അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അയൽവാസിയുടെ അവകാശങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയൽവാസിയോടുള്ള ബാധ്യത നിർവഹണം ഇസ്ലാം എത്രത്തോളം പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ചിട്ടുണ്ട് എന്ന നിലക്കുള്ള ഹദീസാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ഇനി അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്നഹു ദുബിഹത്ത് ലഹു ഷാത്തുൻ, ഒരു ആട് അറുക്കപ്പെട്ടു, അദ്ദേഹത്തിന് വേണ്ടി ഒരാടിനെ അറുത്തു. ഫജഅല യഖൂലു ലി ഗുലാമിഹി, അപ്പോൾ അദ്ദേഹം തൻ്റെ ഭൃത്യനോട് ഇപ്രകാരം പറയാൻ തുടങ്ങി, അഹദൈത ലി ജാരിന അൽ യഹൂദി, നമ്മുടെ ജൂതനായ അയൽവാസിക്ക് ഹദിയ കൊടുത്തോ എന്ന് പറഞ്ഞാൽ ഈ അറുക്കപ്പെട്ട ആടിൽ നിന്നും മാംസം ഈ ജൂതനായ അയൽവാസിക്ക് കൊടുത്തുവോ? അഹദൈത ലി ജാരിനൽ യഹൂദി, ജൂതനായ നമ്മുടെ അയൽവാസിക്ക് ഇതിൽ നിന്നും ഹദിയ ഒരു ഭാഗം മാംസം കൊടുത്തോ എന്നിങ്ങനെ അദ്ദേഹം ആവർത്തിച്ച് ചോദിക്കാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സമിഅത്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, യഖൂൽ മാസാല ജിബ്രീലു യൂസീനി ബിൽ ജാരി ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു, അയൽവാസിക്ക് അനന്തര സ്വത്ത് കൊടുക്കേണ്ടി വരുമോ എന്ന് എനിക്ക് തോന്നുമാറ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയൽവാസിയുടെ കാര്യത്തിൽ എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്നോട് വസിയത്ത് ചെയ്തിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഈ ഹദീസിൽ വന്ന അവസാനത്തെ ഭാഗം, അതായത് മാസാല ജിബ്രീലു യൂസീനി ബിൽ ജാരി ഹത്താ ലനന്തു അന്നഹു സയുവരിസുഹു, അയൽവാസിക്ക് അനന്തര സ്വത്ത് കൊടുക്കാവുന്ന രൂപത്തിൽ അത്രത്തോളം പ്രാധാന്യവും കടപ്പാടും ഉണ്ട് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉപദേശങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ കാര്യം നമ്മൾ കഴിഞ്ഞ ഹദീസിലും മനസ്സിലാക്കുകയുണ്ടായി. അപ്പോൾ ഈ ഹദീസിലൂടെ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ അയൽവാസികൾ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്നുള്ളത് പ്രശ്നമല്ല. ഓരോരുത്തരുടെയും ഈമാനും ഓരോരുത്തരുടെയും ഇബാദത്തുകളും അമൽ സ്വാലിഹാത്തുകളും കർമ്മങ്ങൾ ചെയ്യാതിരിക്കലും ഈമാനുള്ള അവസ്ഥയും ഈമാൻ ഇല്ലാത്ത അവസ്ഥയും അതെല്ലാം പരലോകത്തേക്ക് ബാധകമായ കാര്യങ്ങളാണ്. എന്നാൽ അയൽവാസികളായി ജീവിക്കുന്നത് ജൂതനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും അമുസ്ലിം ആരാണെങ്കിലും ശരി, അത് മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ അവരിലേക്ക് ഇഹ്സാൻ ചെയ്യണം, അവരിലേക്ക് നന്മ ചെയ്യണം എന്നാണ്. ഇത് പല നിലക്കുള്ള ഗുണങ്ങൾ ഇതുകൊണ്ടുണ്ട്. ഒന്ന്, അയൽവാസിയെ പരിഗണിക്കുക എന്നുള്ള ഇസ്ലാം പഠിപ്പിച്ച ആ മര്യാദ അതിലൂടെ നടക്കുന്നു. അതോടൊപ്പം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുവാനുള്ള വലിയൊരു സ്വാധീനം ഇതിലൂടെ കിട്ടുന്നു. അതായത് അയൽവാസിയായ മുസ്ലിം ഞാനുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ പ്രയാസങ്ങൾ അറിയുന്നില്ല, അത് അവരുടെ വീട്ടിലുണ്ടാക്കുന്ന പല കാര്യങ്ങളും, അത് ഭക്ഷണവുമായോ മറ്റോ എന്തോ കാര്യങ്ങളാകട്ടെ, അതിലേക്കൊന്നും ഞങ്ങൾക്ക് ബന്ധമില്ല, ഒരു പ്രബോധനത്തിന് വേണ്ടി മാത്രം ഞങ്ങൾ അടുക്കിലേക്ക് വരും എന്ന ഒരു തോന്നൽ അവർക്കും വരാൻ പാടില്ല.
ഇത്തരം കാര്യങ്ങളിലൊക്കെയുള്ള സ്നേഹവും ബന്ധവും അടുപ്പവും ഒക്കെ ഉണ്ടാകുമ്പോൾ അത് തൗഹീദി പ്രബോധന മേഖലയിൽ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പ്രത്യേകം പറഞ്ഞു ഈ ഒരു വിഷയം. അതായത് വഹാദാ ലഹു അലീമുൽ അസരി വ കബീറുൻ നഫഇ ഫി ദഅവതി ഇലല്ലാഹി തആല, അള്ളാഹുവിലേക്കുള്ള ക്ഷണത്തിൽ ഈ പ്രക്രിയക്ക്, അതായത് മുസ്ലിങ്ങളായിട്ടുള്ള അയൽവാസികൾക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് കൊടുക്കുന്നത് അതിൽ വലിയ ഉപകാരമുണ്ട്, നഫുണ്ട്, അതിന് വലിയ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വയുസ്തറത്തു ലിദാലിക അംനൽ ഫിത്ന, നിർഭയത്വം വേണം. അതായത് ഫിത്ന ഉണ്ടാവുകയില്ല എന്നുള്ള അവസ്ഥയുണ്ടെങ്കിലാണ് അത് കൊടുക്കേണ്ടത്. അതായത് അത് കൊടുക്കുന്നതിലൂടെ ഒരു ഫിത്നക്ക് അത് കാരണമായി തീരുമെങ്കിൽ അതിൻ്റെ ആവശ്യവുമില്ല. അപ്പോൾ പൊതുവെ അയൽവാസികൾ മുസ്ലിമാണോ അമുസ്ലിങ്ങളാണോ എന്ന നോട്ടമില്ലാതെ എല്ലാവരെയും പരിഗണിക്കുക ഭൗതികപരമായ ഇത്തരം വിഷയങ്ങളിൽ. ഇതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. കാരണം അദ്ദേഹം പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അയൽവാസിയുടെ കാര്യത്തിൽ എന്നോട് വസിയ്യത്ത് ചെയ്തുകൊണ്ടേയിരുന്നു, അയൽവാസിക്ക് ഞാൻ അനന്തര സ്വത്ത് പോലും കൊടുക്കേണ്ടി വരുമോ എന്ന് എനിക്ക് തോന്നുമാറ്. ഇതാണ് ഈ ഹദീസിന്റെ ഉദ്ദേശം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.